എറണാകുളം ജില്ലയിൽ വരാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. ഞാൻ എൻ്റെ 4 മാസമായ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാൻ വന്നതാണ്. എൻ്റെ 7th month പ്രഗ്നൻസിയിൽ സ്കാൻ ചെയ്തപ്പോൾ കണ്ടുപിടിച്ചു കുഞ്ഞിൻ്റെ ലെഫ്റ്റ് കിഡ്നി ഭയങ്കരമായിട്ട് വീർത്തിരിക്കുന്നു എന്ന്. സാധാരണ ഒരു 5-7 മില്ലിമീറ്റർ ഉണ്ടാവുന്ന സ്ഥലത്ത് എൻ്റെ കുഞ്ഞിൻ്റെ ഇടതേ കിഡ്നി 28 mm ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിന് അപ്പോഴത്തന്നെ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. അപ്പോൾ ഡോക്ടറെ സർജനെ കാണാൻ പറഞ്ഞു. അവൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ സർജറി ചെയ്യണമെന്ന് വിധിക്കപ്പെട്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്ന സന്തോഷത്തേക്കാൾ അവൻ ജനിച്ചു കഴിയുമ്പോൾ അവൻ്റെ ഭാവിയിലുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചായിരുന്നു ഞങ്ങളുടെ ആദ്യം ജൂലൈ ആണ് അവൻ ജനിച്ചത്. അപ്പോൾ എൻ്റെ അപ്പയും അമ്മയും നേരത്തെ ഇവിടെ കൃപാസനത്ത് വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ നിന്നൊരു ന്യൂസ് ലെറ്റർ പത്രിക കിട്ടിയായിരുന്നു. പിന്നെ ഓഗസ്റ്റ് ആയപ്പോൾ പ്രളയം വന്നു, ഞങ്ങൾ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ആ ന്യൂസ് ലെറ്റർ എടുക്കാൻ പറ്റിയില്ല. പിന്നെ 3 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ കുഞ്ഞിന് 3 മാസം ആവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സർജറി ചെയ്യാം, അവൻ കുറച്ചും കൂടി വലുതാവട്ടെ എന്ന് പറഞ്ഞു. 3 മാസം ഞങ്ങൾ സ്കാൻ ചെയ്യാൻ പോയി. അപ്പോഴും ഇത് 28 മില്ലിമീറ്റർ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു സ്കാൻ കൂടി ചെയ്തായിരുന്നു. അതിൽ കിഡ്നിക്ക് എത്ര പ്രവർത്തനം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്കാനായിരുന്നു. അപ്പോൾ അവന് ഇടത്തെ കിഡ്നിക്ക് ആകെ 11% മാത്രമേ പ്രവർത്തനം ഉണ്ടായിരുന്നുള്ളൂ. വലതേ കിഡ്നിയായിരുന്നു, വലത്തെ കിഡ്നിയായിരുന്നു എല്ലാ പ്രവർത്തനവും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സാധാരണ രീതിയിൽ 10% അല്ലെങ്കിൽ അതിന് താഴെയാണ് പ്രവർത്തനമെങ്കിൽ ഞങ്ങൾ ആ കിഡ്നീനെ മുറിച്ച് മാറ്റും. എന്നാലും പറയുന്നു, എന്നാലും കുഴപ്പമില്ല, അവൻ സാധാരണ ആൾക്കാരെ പോലെ തന്നെ ജീവിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ജീവിതം തുടങ്ങിയിട്ടും കൂടി പോലും ഇല്ലാത്തൊരു കുഞ്ഞിന് ഒരു കിഡ്നി, ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ നമുക്ക് എല്ലാവർക്കും 2 കിഡ്നിയാണ് വേണ്ടത്. അത് 2 കിഡ്നി ആവശ്യമില്ലെങ്കിൽ പിന്നെ ദൈവം തന്നെ അങ്ങനെ ഉണ്ടാക്കില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കിഡ്നിയാണ് ചോദിച്ചിരുന്നെങ്കിൽ നമുക്കുള്ളത് എടുത്ത് മാറ്റി കൊടുക്കായിരുന്നു, നമുക്ക് രണ്ടുപേർക്കും മാച്ചായി നമുക്ക് എടുത്ത് കൊടുക്കാൻ ഞാൻ ഭർത്താവിൻ്റെ അടുത്ത് പലപ്പോഴും പറയുമായിരുന്നു. പക്ഷെ എന്നാലും ഡോക്ടേഴ്സ് അതൊന്നും പറഞ്ഞില്ല, മുറിച്ച് മാറ്റണം എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡേറ്റ് ഡിസംബർ 5 സർജറിക്ക് ഞങ്ങൾ ഫിക്സ് ചെയ്തു. അപ്പോൾ ഡിസംബർ 1 ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ പോകണം. അപ്പോൾ അന്ന് ശനിയാഴ്ച, അപ്പം ഞങ്ങളുടെ ഉള്ളിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും, ചെറിയ കുഞ്ഞിനെ കൊണ്ട് എങ്ങനെയാണ് വരാൻ പറ്റുന്നതെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ എന്നാലും ഞങ്ങളിവിടെ വന്നു.